ഗൈസ്, നമുക്കൊരു പുതിയ സൈസിലൊരു ഇല കിട്ടിയിട്ടുണ്ട്. പലരും ഇതൊക്കെ തോരൻ വെച്ചൊക്കെ കഴിച്ച് കാണും. പക്ഷേ എനിക്കിത് ആദ്യമായിട്ടാണ് കിട്ടിയത്. ഇതിൻ്റെ പേര് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പപ്പായയുടെ ഇല കണക്ക് ഇരിപ്പുണ്ട്, പക്ഷേ പപ്പായ അല്ല. ഇത് തോരൻ വെച്ച് കഴിച്ചാൽ ഇത് കഴിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് അസുഖങ്ങൾക്കും പിന്നെ മെൻസസ് ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ചീര ഇത് കറി വെച്ച് എന്ന് വെച്ചാൽ എങ്ങനെ വെള്ളം തിളപ്പിച്ചോ അല്ലെങ്കിൽ നമ്മൾ ചീര തോരൻ വെക്കുന്ന കണക്ക് വെച്ചാലും മതി. നല്ലൊരു ഇല ചെടിയിലെ ഇലയെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ചെടിയുടെ പേരെനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പം എനിക്കൊന്ന് അറിയാമല്ലോ. അപ്പം ഇത് ഞാൻ ഇതേ കണക്ക് ചെറുതായിട്ടാണ് നമ്മൾ സാധാ ചീര അരിയുന്നത് പോലെ തന്നെയാണ്. ഇതിന് വേറെ ഒന്നും വേണ്ട, നമ്മൾ ചീരയ്ക്കുള്ള അരപ്പ് മാത്രം മതി. പക്ഷേ ഇത് നല്ല അടിപൊളി ടേസ്റ്റെന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും ഇത് ഇലയ്ക്കൊരു കശർപ്പോ അങ്ങനെ, പക്ഷേ ഇതിൽ ഒരു ചെറിയൊരു കറയുണ്ട്. അത് നമ്മൾ പിച്ചി നമ്മൾ വെള്ളത്തിൽ, അതിനാണ് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. ഒരു 5 മിനിറ്റ് പോലും വേണ്ട, വെള്ളത്തിൽ ഇട്ടിട്ട് പിന്നെ നമുക്ക് നല്ലോണം കഴുകി നമുക്ക് എടുക്കുമ്പോഴത്തേക്കും ആ കറ ഇത് വരും. പക്ഷേ എല്ലാവരും പറയണ കറയോട് നമ്മൾ ഇതാക്കി കഴിക്കണമെന്ന്. പക്ഷേ എല്ലാവർക്കൊന്നും അതിൻ്റെ കറ ചവയൊന്നും പിടിക്കത്തില്ല. എന്നിട്ട് ഞാൻ ഇത് അരിഞ്ഞതിന് ശേഷം ഒരു സവാള, ഒരു കുഞ്ഞ് സവാളയും കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചീര തോരൻ വെക്കുന്ന കണക്ക് തന്നെയാണ് ഇതും വെക്കുന്നത്. പക്ഷേ ഇത് ചീര തോരനെക്കാട്ടി അതി ടേസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു നല്ലൊരു ഇലയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇതിനായിട്ട് നമ്മൾ ആദ്യം ഒരു പാൻ വെച്ച് പാനിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിന് ശേഷം കുറച്ച് കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം മാത്രം നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനം നമുക്കിതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക. അത് പൊട്ടിയതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ കടുകൊക്കെ എല്ലാം പൊട്ടിത്തീർന്ന് നമ്മൾ ഈ ഇലയും സവാളയും കൂടെ അരിഞ്ഞ് വെച്ചത് നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് വേണം നമുക്ക് മെയിൻ ഐറ്റമായ ഉപ്പ് ചേർക്കണം. ഉപ്പും കൂടെ ചേർത്ത് നന്നായി നമ്മൾ ഇതിൻ്റെ അകത്ത് വെള്ളമോ ഇതൊന്നും നമ്മൾ അത് ചെയ്യുന്നില്ല. ഇത് ആവിയിൽ തന്നെയാണ് അങ്ങ് വേവുന്നത്. നല്ലതുപോലെ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വയ്ക്കും. കുറച്ച് തേങ്ങ എന്ന് വെച്ചാൽ നമുക്ക് കറി ഇത് തോരൻ വയ്ക്കുമ്പോൾ അറിയാമല്ലോ, അതിന് നല്ല ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. നമ്മൾ ഏകദേശം നമ്മൾ ഇല ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കുക. വീണ്ടും കുറച്ചൊരു മിനിറ്റ് പോലും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് അരപ്പൊന്ന് ആവിയിലൊന്നൊന്ന് ആവുന്നത് വരെ തുറന്നിട്ട് നമുക്ക് ചിക്കിയെടുക്കാം. തോനേ ടൈമൊന്നും വേണ്ടത് വേവാനും എടുക്കാനും നമുക്ക് ഒരുപാട് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യണ്ട. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കുന്ന, എളുപ്പത്തിൽ തയ്യാറാക്കുന്നൊരു ചീര കണക്കത്തെ തോരനാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.